Hello guys, welcome back to our YouTube channel. നമ്മുടെ ഇന്നത്തെ ഈ യാത്ര വൈപ്പിനിലേക്കാണ് കേട്ടോ. പുതുവൈപ്പ് ബീച്ചും അതിനോട് ചേർന്ന് തന്നെയുള്ള ഒരു ലൈറ്റ് ഹൗസുമാണ് നമ്മൾ ഇന്ന് Explore ചെയ്യാൻ പോകുന്നത്. ബീച്ചിലേക്കുള്ള വഴിയിൽ കൂടിയാണ് കേട്ടോ നമ്മളിപ്പോൾ ഇങ്ങോട്ട് കടന്നു വന്നത്. വന്നു കഴിയുമ്പോൾ തന്നെ ബീച്ചിൻ്റെ സൈഡിലായിട്ട് നമുക്ക് വണ്ടി പാർക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് അത്യാവശ്യം നല്ല സ്പേസ് ഉണ്ട്. തുടക്കത്തിൽ പറഞ്ഞിട്ടുണ്ടായിരുന്ന ലൈറ്റ് ഹൗസ് ഈ കാണുന്നതാണ്. ഞങ്ങൾ ആദ്യം കരുതിയത് ലൈറ്റ് ഹൗസിലേക്ക് ആരെയും കയറ്റില്ല എന്നാണ് കേട്ടോ. പിന്നീട് അവിടെയുള്ളവരോട് ചോദിച്ചറിഞ്ഞപ്പോഴാണ് അറിഞ്ഞത് സന്ദർശകരെ അങ്ങോട്ടേക്ക് കയറ്റുന്നുള്ളത്. ചെന്ന സമയത്ത് അത്യാവശ്യം നല്ല വെയിലായതുകൊണ്ട് തന്നെ ഞങ്ങൾ ബീച്ചിലിറങ്ങാതെ ആദ്യം ലൈറ്റ് ഹൗസിലേക്കായിരുന്നു പിന്നെ പോയത്. ഈ കാണുന്നത് ബീച്ചിൻ്റെ സൈഡിൽ തന്നെ ആയിട്ടുള്ള ഇന്ത്യൻ ഗ്യാസിൻ്റെ ഔട്ട്ലെറ്റ് ആണ് കേട്ടോ. ഒരുപക്ഷെ ഷിപ്പിലെല്ലാം വന്നിട്ട് ഇവിടുന്ന് പ്യൂരിഫൈ ചെയ്തിട്ടായിരിക്കും നാട്ടിലേക്ക് എത്തിക്കുന്നത്. ബീച്ചിൻ്റെ അകത്തേക്ക് പാർക്കിംഗ് ഉള്ളത് കാറിനും ബൈക്കിനും മാത്രം കേട്ടോ. അത് അത്യാവശ്യം നല്ല രീതിക്ക് തന്നെയുണ്ട്. വലിയ വണ്ടികൾക്കോ ടൂറിസ്റ്റ് ബസ്സിനൊക്കെ ആണെന്നുണ്ടെങ്കിൽ ബീച്ചിൻ്റെ പുറത്തായിട്ട് വേറെ പാർക്കിംഗ് ഉണ്ട്. ബീച്ചിലേക്ക് പോകുന്ന വഴിയുടെ നേരെ ഓപ്പോസിറ്റ് ആയിട്ടുള്ള ഒരു ക്ഷേത്രമാണ് കേട്ടോ ഈ കാണുന്നത്. ലൈറ്റ് ഹൗസിലെ സന്ദർശന സമയം വരുന്നത് രാവിലെ പത്ത് മണി മുതൽ ഉച്ചയ്ക്ക് ഒരു മണി വരെയും ഉച്ചയ്ക്ക് ശേഷം രണ്ടു മണി മുതൽ വൈകിട്ട് ആറു മണി വരെയുമാണ്. ലൈറ്റ് ഹൗസിൽ സന്ദർശകരെ കയറ്റുമെന്ന് അറിഞ്ഞതിൻ്റെ ഒപ്പം തന്നെ ഈ ലൈറ്റ് ഹൗസിൽ ലിഫ്റ്റ് ഉണ്ടെന്നും കൂടി നമ്മൾ അറിഞ്ഞിട്ടുണ്ടായിരുന്നു. ഇതിനു മുന്നേ ഒന്ന് രണ്ട് ലൈറ്റ് ഹൗസിലൊക്കെ പോയിട്ടുണ്ടെങ്കിലും ലിഫ്റ്റുള്ള ലൈറ്റ് ഹൗസിൽ ഇതാദ്യമായിരുന്നു. ലിഫ്റ്റ് ഉള്ളതുകൊണ്ട് തന്നെ മുകളിലേക്ക് കയറിപ്പോയതും തിരിച്ചിറങ്ങി വന്നതൊന്നും അറിഞ്ഞതേ ഇല്ല കേട്ടോ. ആലപ്പുഴ ലൈറ്റ് ഹൗസിലൊക്കെ പോയപ്പോൾ നമ്മൾ നടന്ന് ടോപ്പിൽ ചെല്ലുമ്പോഴത്തേക്കും അത്യാവശ്യം നല്ല രീതിക്ക് തന്നെ മടുത്തിട്ടുണ്ടാവും. പക്ഷെ ഇവിടെ ആ കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല. ടോപ്പിൽ ചെന്നിട്ടുള്ള വ്യൂ എത്ര മനോഹരമായിരുന്നു എന്നുള്ളത് നിങ്ങൾക്ക് ഈ വിഷ്വൽസ് കാണുമ്പോൾ തന്നെ അറിയാം. വൈപ്പിൻ ബീച്ചിൻ്റെ ലോങ് വ്യൂവും അതിനോട് ചേർന്ന് തന്നെയുള്ള ഇൻഡസ്ട്രീസിൻ്റെ വ്യൂവും പിന്നെ സൺസെറ്റിൻ്റെ സമയമായതുകൊണ്ട് തന്നെ ആ ഒരു ലൈറ്റും കാര്യങ്ങളൊക്കെ വന്നപ്പോഴത്തേക്കും ഒരു പ്രത്യേക ഭംഗി തന്നെയായിരുന്നു. ഈ ലൈറ്റ് ഹൗസിൻ്റെ മറ്റൊരു പ്രത്യേകത നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടെങ്കിൽ അറിയാം, ഇത് ഒക്ടഗണൽ ഷേപ്പിലായിട്ടാണ് നിർമ്മിച്ചിട്ടുള്ളത്. മറ്റ് ലൈറ്റ് ഹൗസുകളെല്ലാം റൗണ്ട് ഷേപ്പിലാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്.
ടോപ്പിൽ നിന്നുള്ള വ്യൂ നല്ല സൂപ്പറായിരുന്നു കേട്ടോ. നമുക്ക് വൈപ്പിൻ ബീച്ച് ഫുള്ള് കാണാം. അതുപോലെ തന്നെ നമുക്ക് ചുറ്റുമുള്ള കുറേ ഒത്തിരി ലോങ്ങിലേക്ക് നമുക്ക് നല്ല വ്യൂ കിട്ടും കേട്ടോ. അതുപോലെ തന്നെ നമ്മൾ ലിഫ്റ്റിലെ ലിഫ്റ്റിലായിരുന്നു കയറി വന്നത്. തിരിച്ച് നമ്മൾ ലിഫ്റ്റിലാണ് ഇറങ്ങി പോകുന്നത്. കുറച്ച് സ്റ്റെപ്പ് ഇങ്ങനെ ഇറങ്ങണം. കുറച്ച് സ്റ്റെപ്പ് ഇങ്ങനെ ഇറങ്ങി കഴിയുമ്പോഴത്തേക്കും നമുക്ക് ലിഫ്റ്റ് ഉണ്ട് ഇവിടെ. ലൈറ്റ് ഹൗസിനോട് ചേർന്ന് തന്നെയായിട്ട് കുട്ടികൾക്ക് വേണ്ടിയിട്ട് ചെറിയൊരു പ്ലേ ഗ്രൗണ്ട് നമുക്ക് കാണാൻ സാധിക്കും. അതുപോലെ തന്നെ ലൈറ്റ് ഹൗസിൻ്റെ ചുറ്റും നടന്ന് Explore ചെയ്യാൻ വേണ്ടിയിട്ട് ചെറിയൊരു സ്പേസും അവിടെയുണ്ട്. ലൈറ്റ് ഹൗസിൻ്റെ ചുറ്റും നടക്കുമ്പോൾ കാണാൻ പറ്റുന്ന ആൾക്കാരാണ് കേട്ടോ ദേ ഇതൊക്കെ. കുട്ടികളെ ആകർഷിക്കാൻ വേണ്ടിയിട്ട് കുറേ അധികം സംഭവങ്ങളെല്ലാം അവരവിടെ ചെയ്തു വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ നമുക്ക് ഇരുന്ന് റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇതുപോലത്തെ ബെഞ്ചും ഇടയ്ക്കെല്ലാം കൊടുത്തിട്ടുണ്ട്. ആന എല്ലാ ലൈറ്റ് ഹൗസിലും ഉണ്ടെന്നാണ് കേട്ടോ എനിക്ക് തോന്നുന്നത്. ഇതിനു മുന്നേ ആലപ്പുഴ ലൈറ്റ് ഹൗസിൽ പോയപ്പോഴും നമുക്ക് ആനനെ കാണാൻ പറ്റിയിട്ടുണ്ടായിരുന്നു. ഒട്ടുമിക്ക എല്ലാ ലൈറ്റ് ഹൗസിൻ്റെയും പുറമേ ഉള്ള ഒരു സ്ട്രക്ചർ വേണമെന്നുണ്ടെങ്കിൽ ഒരുപോലെയാണെന്ന് പറയാം കേട്ടോ. കാരണം മെയിനായിട്ടും കുട്ടികളെ ആകർഷിക്കാൻ വേണ്ടിയിട്ട് ഇതുപോലെ ആന, മാൻ, മുയൽ അതിൻ്റെയൊക്കെ പ്രതിമകളും ചെറിയൊരു പ്ലേ ഗ്രൗണ്ടും ഒക്കെ അവർ ഒരുക്കിയിട്ടുണ്ടാവും.
സൺസെറ്റ് ആവാറായപ്പോഴത്തേക്കും നമ്മൾ വാച്ച് ടവറിൽ നിന്ന് വേഗം ഇറങ്ങി വന്നതാണ് കേട്ടോ. അപ്പം നമ്മളിതേ സൺസെറ്റിൽ സൺസെറ്റ് കാണാൻ വേണ്ടി ഇറങ്ങാൻ പോവുകയാണ്. പിന്നെ നമുക്ക് രാത്രി ചെറിയൊരു ഷൂട്ടിങ്ങും കൂടിയുണ്ട്. അപ്പം അതിൻ്റെ വിശേഷങ്ങളെല്ലാം വഴിയെ പറയുന്നതായിരിക്കും കേട്ടോ. അപ്പം നമുക്ക് സൺസെറ്റ് കാണാൻ പോകാം.
ഫോട്ടോഗ്രാഫേഴ്സിൻ്റെ എല്ലാം മെയിൻ ഒരു ലൊക്കേഷനായിട്ടാണ് കേട്ടോ തോന്നുന്നത് പുതുവൈപ്പിൻ ബീച്ച്. കാരണം ഞങ്ങൾ ചെന്ന സമയത്ത് ഒരു മൂന്നാല് ഫോട്ടോഷൂട്ടെല്ലാം അവിടെ നടക്കുന്നുണ്ടായിരുന്നു. എനിക്ക് തോന്നുന്നു കൊച്ചിയിലധികം റഷ് ഇല്ലാത്ത ഒരു ബീച്ച് ഇതായതുകൊണ്ടായിരിക്കും അവർ ഇത് ചൂസ് ചെയ്യാൻ കാരണം. ഈ ബീച്ചിനോട് ഒരു ഒന്നര കിലോമീറ്റർ മാറി വളപ്പ് ബീച്ചും കൂടിയുണ്ട്. നിങ്ങളിവിടെ വരുവാണെന്നുണ്ടെങ്കിൽ മസ്റ്റായിട്ടും അവിടെയും കൂടി വിസിറ്റ് ചെയ്യണം കേട്ടോ. കാരണം ബീച്ചിനോട് ചേർന്ന് തന്നെയുള്ള തടാകത്തിൽ കയാക്കിംഗ് പോലത്തെ ആക്ടിവിറ്റീസ് എല്ലാം നടക്കുന്നുണ്ടെന്നാണ് അറിയാൻ സാധിച്ചത്. ആ ബീച്ചിലേക്കുള്ള വഴിയും കുറച്ച് മോശമാണെന്നാണ് കേട്ടോ അറിയാൻ സാധിച്ചത്. അപ്പോൾ നിങ്ങൾ പോവുകയാണെന്നുണ്ടെങ്കിൽ അത് സൂക്ഷിച്ചു വേണം പോവാനായിട്ട്. പിന്നെ അവിടെ ചെറിയൊരു കുതിര സവാരിയെല്ലാം നടക്കുന്നുണ്ടായിരുന്നു. നമ്മൾ പൈസ കൊടുക്കുന്നതാണെന്നുണ്ടെങ്കിൽ കയറ്റുമെന്നാണ് തോന്നുന്നത്.
നമ്മൾ വന്നപ്പോൾ ഇത്രയും തിരക്കൊന്നും പ്രതീക്ഷിച്ചില്ല കേട്ടോ. പക്ഷെ അതേ നിങ്ങൾക്ക് വീഡിയോയിൽ കാണുമ്പോൾ കാണാം അത്യാവശ്യം നല്ല തിരക്കുണ്ട് കേട്ടോ. പിന്നെ ഇന്ന് ദീപാവലി ദിവസം കൂടിയാണല്ലോ, അതുകൊണ്ട് അതിൻ്റെതായ തിരക്കുണ്ട്. പിന്നെ ഇത് ഇവിടെ വന്നപ്പോൾ കുറേ കാണാവോ, കുറേ പട്ടങ്ങൾ ഇങ്ങനെ പറത്തുന്നുണ്ട് കേട്ടോ. കാണാൻ നല്ല ഭംഗിയുണ്ടായിരുന്നു. അപ്പൊ ഇത് ഏറെക്കുറെ സൺസെറ്റ് ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്. ദേ
അത്യാവശ്യം നല്ല രീതിക്ക് തന്നെ കാർമേഘം ഉള്ളതുകൊണ്ട് സൺസെറ്റ് അത്ര ഭംഗിയായിട്ട് കാണാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല.
ഈ ബീച്ചിൽ നിന്ന് ഇറങ്ങാൻ നേരാണ് കേട്ടോ ഞങ്ങൾ വളപ്പ് ബീച്ചിൻ്റെ കാര്യം കേട്ടത്. ലൈറ്റെല്ലാം പോയതുകൊണ്ട് തന്നെ അങ്ങോട്ടേക്കുള്ള യാത്ര പിന്നെ ഞങ്ങൾ നെക്സ്റ്റ് ടൈമിലേക്ക് മാറ്റിവെക്കുകയാണ് ചെയ്തത്.
ഇപ്പം സൺസെറ്റ് ഒക്കെ കഴിഞ്ഞു. അപ്പം ഏകദേശം ലൈറ്റ് ഒക്കെ പോയിട്ടോ, ഇരുട്ടായി തുടങ്ങി. നമ്മൾ ഇത്ര ആൾക്കാരെ പ്രതീക്ഷിച്ചില്ല കേട്ടോ ഇവിടെ വന്നപ്പോൾ. അത്യാവശ്യം ആ, നല്ല ആൾക്കാരൊക്കെ ഉണ്ട്. പിന്നെ അധികം റഷ് ഇല്ലാത്തൊരു ബീച്ച് എന്ന് വേണമെന്നുണ്ടെങ്കിൽ പറയാം കേട്ടോ. പിന്നെ ബീച്ചും അത്യാവശ്യം നല്ല ശാന്തതയിലാണ് ഇവിടെ ഉള്ളത്. പിന്നെ നമുക്ക് കൊച്ചിയിലുള്ളവർക്ക് എനിക്ക് തോന്നുന്നു അത്യാവശ്യം പെട്ടെന്ന് ആ, എത്താൻ പറ്റുന്ന ഒരു ബീച്ച് വൈപ്പിൻ ബീച്ച് ആയിരിക്കും കേട്ടോ. കാരണം നമുക്ക് ഫോർട്ട് kochi ബീച്ച് ആണെന്നുണ്ടെങ്കിൽ നമുക്ക് ഇതുപോലെ അധികമൊന്നും വെള്ളത്തിലേക്ക് ഇറങ്ങാൻ പറ്റില്ല. ആ, പിന്നെയുള്ള ബീച്ച് ചെറായി ബീച്ച് അല്ലേ? ആ, ചെറായി ബീച്ച് ആണെന്നുണ്ടെങ്കിൽ പക്ഷെ നമുക്ക് കൊച്ചിയിലുള്ളവർക്ക് അത് നമുക്ക് അത്യാവശ്യം ദൂരം സഞ്ചരിച്ചാലല്ലേ നമുക്ക് അങ്ങോട്ടേക്ക് എത്താൻ പറ്റുള്ളൂ. കുറച്ചുകൂടി ഈസി ആയിട്ട് നമുക്ക് എത്താൻ പറ്റുന്ന ഒരു ബീച്ച് വൈപ്പിനാണ്. പിന്നെ ഇവിടെ അങ്ങനെ ഗൈഡോ കാര്യങ്ങളോ അങ്ങനെയൊന്നും ഇല്ല കേട്ടോ. പക്ഷെ ഗൈഡൊന്നും ഇല്ലാന്നുണ്ടെങ്കിലും ആ, അത്യാവശ്യം നീറ്റ് ആൻഡ് ക്ലീൻ ഒക്കെയാണ്, വലിയ കുഴപ്പമൊന്നുമില്ല. പിന്നെ ആൾക്കാരൊക്കെ ആണെന്നുണ്ടെങ്കിലും ദേ അത്യാവശ്യമൊക്കെ ബീച്ചിലേക്ക് ഇറങ്ങുന്നുണ്ട്.
kochi നിങ്ങൾ Explore ചെയ്യാൻ വരുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ മസ്റ്റ് വിസിറ്റ് പ്ലേസിൽ ഇൻക്ലൂഡ് ചെയ്യാൻ പറ്റുന്ന മൂന്ന് ലൊക്കേഷനാണ് കേട്ടോ പുതുവൈപ്പ് ബീച്ചും വളപ്പ് ബീച്ചും പിന്നെ ഈ ലൈറ്റ് ഹൗസും. അപ്പോൾ ഞങ്ങളുടെ ഇന്നത്തെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank.